Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിലുള്ള നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവരുടെ മുടിയും പെട്ടെന്ന് തന്നെ നരച്ചു തുടങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുടിയുടെ ആ ഒരു ബ്ലാക്ക് കളറ് എന്നും തന്നെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ ഒരു 2-3 ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാദ്യമായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കറിവേപ്പില എന്ന് പറയുന്നത്. മുടിയുടെ ഫാസ്റ്റായിട്ടുള്ള വളർച്ചയ്ക്കും അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടിക്ക് എപ്പോഴും നല്ലൊരു കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ കറിവേപ്പില എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഫ്രഷ് ആയിട്ടുള്ള തന്നെ കിട്ടുന്നതായിരിക്കും നമുക്ക് ഒന്നുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ അതിൽ കേടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നല്ലപോലെ കഴുകിയിട്ട് നല്ല ഇലകൾ നോക്കിയിട്ട് മാത്രം നമ്മൾ എടുക്കുക. അപ്പോൾ ദാ നമുക്ക് കുറച്ച് ഇതേപോലെ ഇലകൾ മാത്രമാക്കിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഒരു പിടിയോളമൊക്കെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ആര്യവേപ്പിലയാണ്. അപ്പോൾ ആര്യവേപ്പില നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടിയിലുണ്ടാവുന്ന എല്ലാവിധ അലർജി പ്രശ്നങ്ങൾക്കും താരന്, മുടി കൊഴിച്ചിൽ, അതല്ലെങ്കിൽ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ, ഇങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് മുടിയുടെ അറ്റം പിളരുന്ന അവസ്ഥ, ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് മുടി നല്ല പോലെ ഫാസ്റ്റായിട്ട് പെട്ടെന്ന് വളർന്നു വരാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ നല്ല കറുപ്പ് കളറ് മുടിക്ക് എപ്പോഴും കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എടുക്കുന്നതാണ് ആര്യവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ നല്ല ഫ്രഷ് ആയത് തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ, ഒന്നുകൂടി നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നല്ലപോലെ കഴുകിയിട്ട് നല്ല ഇലകൾ നോക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ഒരു പിടിയോളമൊക്കെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നെല്ലിക്കയാണ്. അപ്പോൾ നെല്ലിക്ക ഞാൻ പച്ചനെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പച്ചനെല്ലിക്ക കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നെല്ലിക്കപ്പൊടി വാങ്ങാനായിട്ട് കിട്ടും, അതല്ലെങ്കിൽ ഉണക്ക നെല്ലിക്ക നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ നെല്ലിക്ക എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നതാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളോടുകൂടി വളർന്നു വരാൻ വേണ്ടിയിട്ടും നല്ല ഫാസ്റ്റായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും മുടിയുടെ ഒട്ടുമിക്ക എല്ലാവിധ പ്രശ്നങ്ങൾക്കും നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് നെല്ലിക്ക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനും പ്രത്യേകിച്ച് കണക്കൊന്നും ഇല്ല, നമുക്ക് എത്രത്തോളം നമുക്ക് കിട്ടുന്നുണ്ട് അതിനനുസരിച്ച് നമ്മൾ എടുക്കുക. അപ്പോൾ കൂടുതലായി എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, കൂടുതൽ നല്ല റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കേടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് അരിഞ്ഞിട്ട് എടുക്കണം. നമുക്ക് ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് ചെറുതായ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുരു നമ്മൾ എടുക്കുന്നില്ല കേട്ടോ, കുരു കളയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇനി ഇപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഓയിലാണ്. അപ്പോൾ ഓയിൽ എടുക്കുമ്പോൾ നമ്മൾ നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓയിൽ മാത്രമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ ഈ സമയത്ത്. എന്നിട്ട് നമുക്ക് ഇതേപോലെ അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ട് നല്ല പേസ്റ്റായിട്ടൊന്നും നമ്മൾ അരച്ചെടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു രീതിയിൽ ഒരു തരിതരിപ്പായിട്ടുള്ള രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രമാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇരുമ്പിൻ്റെ പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പാത്രം എടുക്കുന്നത് ഒന്നുകൂടി നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ നല്ല ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മുഴുവനായി തന്നെ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് കണക്കൊന്നും പറയുന്നില്ല. നമ്മൾ എത്രത്തോളം തയ്യാറാക്കുന്നുണ്ട് അതിനനുസരിച്ച് നമ്മൾ വെളിച്ചെണ്ണ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിൽ നമ്മളിത് തയ്യാറാക്കുമ്പോഴാണ് നല്ലൊരു 100% റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മൾ ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസുകളെല്ലാം ഒരു പേസ്റ്റ് എല്ലാം തന്നെ നല്ലപോലെ ഈ ഒരു ഓയിലിലേക്ക് ആവുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ഈ ഒരു രീതിയിൽ നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് സ്റ്റവിൽ വെച്ചിട്ട് ആദ്യം ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ കുറച്ചൊന്ന് തിള വരാനായിട്ടൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വീണ്ടും നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഓയിലൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ആ ഒരു 100% റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഓവറായിട്ട് കുക്കായിട്ട് കരിഞ്ഞു പോയിട്ട് അതിൻ്റെ ആ ഒരു രീതിയെല്ലാം തന്നെ മാറുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഒന്ന് തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് കുറച്ചൊരു ടൈം എടുത്തിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഓയിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അത് ഓപ്ഷണലാണ്. അപ്പോൾ ചിലർക്ക് ഇതേപോലെയുള്ള ഓയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ജലദോഷം ഉണ്ടാവുക, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അലർജി പ്രശ്നങ്ങളൊക്കെ നീരിറക്കമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ ഒരു രീതിയിൽ മുഴുവനായിട്ടുള്ള ഒരു 2-3 കുരുമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു ഓയിലിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അലർജി പ്രശ്നങ്ങൾ, ജലദോഷം, നീരിറക്കം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് വേണം നമ്മളത് ചേർക്കാൻ വേണ്ടിയിട്ട്. ഒരു 3-4 എണ്ണം മാത്രം നമുക്ക് ചേർക്കാം. അതിന് ശേഷം വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളിത് തയ്യാറാക്കിയെടുക്കുക. ഒരു 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഓയിലാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് റെഡിയായി കിട്ടുമ്പോൾ നമ്മളിത് നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയായി കിട്ടുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ കൽക്കം നോക്കിയിട്ടാണ് നമ്മളത് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ഒരു കൽക്കം നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ ഒട്ടുന്ന രീതിയിൽ ആവാൻ പാടില്ല. ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് കിട്ടുമ്പോഴാണ് നമ്മുടെ ഓയിൽ നന്നായിട്ട് റെഡിയായിട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വേണ്ടത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ സ്റ്റൗ ഓഫാക്കിയിട്ട് അത് നല്ലപോലെ തണുക്കാനായിട്ട് സ്റ്റവിൽ നിന്ന് മാറ്റി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുറച്ചൊരു ഡാർക്ക് കളറിലുള്ള ഈ ഒരു രീതിയിലുള്ള ഒരു ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഒരു ഓയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഓയിലാണ് ഇത്. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ല പോലെ തണുത്തതിന് ശേഷമാണ് നമ്മളിത് അരിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അരിപ്പയിലൂടെ തന്നെ അരിച്ചെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് കോട്ടൻ്റെ നല്ലൊരു തുണിയിലൂടെ നമുക്കിത് നല്ലപോലെ അരിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു കലക്കത്തിലുള്ള ഓയിൽ മുഴുവനായും കിട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ഓയിൽ മുഴുവനായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഓയിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിതൊരു ബോട്ടിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബോട്ടിലേക്ക് ആക്കി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിലൊട്ടും തന്നെ നനവോ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ മുഴുവനായിട്ട് ഒരു ബോട്ടിലേക്ക് ആക്കി വെക്കുക. അതിന് ശേഷം നമുക്ക് ഡെയിലി എടുക്കേണ്ടുന്നത് ചെറിയൊരു ബോട്ടിലേക്ക് ആക്കി വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നമുക്കതങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യണതെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ മുടി നന്നായിട്ട് ചെടയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ചീപ്പ് വെച്ചിട്ട് തന്നെ നല്ലപോലെ ചീകി ചെടയൊക്കെ കളഞ്ഞിട്ട് എടുക്കണം. അപ്പോൾ മുടിയുടെ ആ ഒരു എന്താ പറയുക തലയോട്ടിയിലൊക്കെ നല്ലപോലെ ചീപ്പ് തട്ടുന്ന പോലെ തന്നെ നമ്മൾ ചീകിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ് ആവുകയും അപ്പോൾ അതുകൊണ്ട് തന്നെ മുടി നല്ല ഫാസ്റ്റായിട്ട് വളർന്നു വരികയും ഒക്കെ നല്ല തിക്കായിട്ട് വളർന്നു വരികയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരത്തേക്കെങ്കിലും നമ്മൾ മുടി നന്നായിട്ട് ചീകിയെടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓയിൽ നല്ല രീതിയിൽ ആ സ്കാൽപ്പിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മുടിയിലെ എല്ലാ ഭാഗത്തും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുടിയുടെ അറ്റം പിളരുന്ന അവസ്ഥയൊക്കെ മാറുന്നതായിരിക്കും. അതിനുശേഷം മുടിയിൽ നല്ലപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു 5-10 മിനിറ്റ് നേരത്തേക്കെങ്കിലും നല്ലപോലെ നമ്മുടെ വിരലുകൾ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു ഓയിൽ നമ്മൾ യൂസ് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും നമ്മൾ യൂസ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് 100% റിസൾട്ട് കിട്ടുള്ളൂ. അതിനുശേഷം നമ്മളിത് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു 20 മിനിറ്റ് നേരമെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷമാണ് നമ്മളിത് കഴുകി കളയാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിത് ഡെയിലി യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അകാല നര എന്നുള്ള പ്രശ്നം നമുക്ക് ഉണ്ടാവുന്നേ ഇല്ല. നര മാറാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതൊരു ഹെയർ ഡൈ ഓയിലാണ്. കംപ്ലീറ്റ് നരച്ച മുടി കറുപ്പിക്കാനുള്ള ഒരു ഡൈ അല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.